നമസ്കാരം. ഷാർജയിൽ മലയാളി യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെ ആരോപണങ്ങൾ നിരവധി ഉയരുകയാണ്. മദ്യപാനിയും കടുത്ത സംശയരോഗിയുമാണ് സതീഷ് എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നത്. നാട്ടിലായാലും ഗൾഫിലായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു നടത്തം. നാട്ടിൽ ഗുണ്ടകളുമായി അടക്കം കണക്ഷൻ സതീഷിനുണ്ടായിരുന്നു. പുലർച്ചെ അതുല്യയുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി എത്തിയ ചരിത്രമുണ്ട് ഇയാൾക്ക്. ജോലി സ്ഥലത്തും സതീഷ് മദ്യപിച്ച് നിരന്തരം പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും ഒപ്പം ജോലി ചെയ്തയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അതുല്യയോട് മാത്രമല്ല, അതുല്യയുടെ അച്ഛനോടും അമ്മയോടുമുള്ള സതീഷിന്റെ പെരുമാറ്റവും ക്രൂരമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. സതീഷിന്റെ വീട്ടുകാരുമായും അകലം പാലിച്ചു. പലപ്പോഴും സതീഷിന്റെ പെരുമാറ്റം മാനസിക പ്രശ്നമുള്ളയാളെ പോലെയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഷാർജയിൽ ആദ്യം ജോലി ചെയ്ത കമ്പനിയിലും സതീഷ് പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഓഫീസിൽ നിന്ന് പലതവണ താക്കീത് ലഭിച്ചതായും ഒപ്പം ജോലി ചെയ്തയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മദ്യപിക്കുന്ന സ്വഭാവമുള്ളയാളാണ്. മദ്യപിച്ച് ക്യാമ്പിലൊക്കെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് കൃത്യമായി എത്താറുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഒപ്പം ജോലി ചെയ്തയാൾ പറഞ്ഞു. നിരവധി പ്രശ്നങ്ങളെ നേരിട്ട അതുല്യ ആത്മഹത്യ ചെയ്യാറുള്ള സാധ്യത വിരളമാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതുല്യ ജീവനൊടുക്കിയത് പതിനൊന്ന് വർഷം അനുഭവിച്ച കൊടിയ പീഡനങ്ങളെ തുടർന്നാണെന്നാണ് ആരോപണം. ഇത് ശരിവെക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും വാട്സാപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഒട്ടേറെയുണ്ട്. ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയെയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അതുല്യ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങളുമായും അയൽക്കാരുമായും സംസാരിച്ചപ്പോഴും സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങളുടെയും സംശയരോഗത്തിന്റെയും മദ്യപാനത്തിന്റെയും പേടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതുല്യെ കൊലപ്പെടുത്തിയതാണെന്ന് അമ്മ തുളസിഭായിയുടെ മൊഴിയിൽ തെക്കും ഭാഗം പോലീസ് സതീഷ് ശങ്കറിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. മുപ്പതാം ജന്മദിനത്തിലാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ മൃതദേഹം ഷാർജ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റി. സതീഷ് മർദ്ദിച്ചതിന്റെ പാടും കസേരയെടുത്ത് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കത്തിപിടിച്ചു നിൽക്കുന്ന ഇയാൾ ആക്രോശിക്കുന്നതും മർദ്ദനമേറ്റ് അതുല്യ കരയുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയ സതീഷ് താൻ അതുല്യെ മർദ്ദിക്കാറുണ്ടെന്ന് മാധ്യമങ്ങളോട് സമ്മതിച്ചു. ഉപദ്രവം ബുദ്ധിമുട്ടാണെങ്കിൽ അവൾ എന്നെ ഉപേക്ഷിക്കുമായിരുന്നില്ലേ എന്നാണ് അയാളുടെ ചോദ്യം. ജോലിക്ക് പോകുമ്പോൾ അതുല്യെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് താക്കോലുമായാണ് സതീഷ് പോകാറുള്ളതെന്ന് അതുല്യയുടെ അമ്മ തുളസിഭായ് പറയുന്നു. വീട് പൂട്ടിപ്പോയാലും തിരികെ എത്തുമ്പോൾ വീടും ഫോണുമെല്ലാം പരിശോധിക്കും. കല്യാണം നിശ്ചയിച്ചതിനു ശേഷമാണ് സ്വഭാവം മനസ്സിലായത്. എപ്പോൾ ഫോൺ വിളിച്ചാലും എടുക്കണമെന്ന് പറഞ്ഞ് അന്നേ നിബന്ധനകൾ വെച്ചിരുന്നു.
നിശ്ചയത്തിനു ശേഷം പലവട്ടം വിവാഹം വേണ്ടെന്ന് വെച്ച് മോതിരം ഊരി നൽകിയിരുന്നു. അപ്പോഴേക്ക് സതീഷിന്റെ അമ്മ വീട്ടിലെത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കി കരഞ്ഞാണ് കല്യാണം നടത്തിയതെന്നും തുളസിഭായ് പറഞ്ഞു. ശാസ്താംകോട്ടയിലെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ശാന്തനായിരുന്നു സതീഷ് എന്ന് സഹപാഠികൾ പറയുന്നു. പ്രായമായ ശേഷമാണ് മദ്യപാനം തുടങ്ങിയത്. ഗൾഫിൽ പോയ ശേഷം മദ്യപിച്ച് ദിവസങ്ങളോളം ജോലിക്ക് ഹാജരാകാതിരുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലേബർ ക്യാമ്പിൽ മദ്യപിച്ച് വലിയ പ്രശ്നമുണ്ടാക്കിയതായി ഗൾഫിലെ മലയാളി വ്യവസായിയുടെ കമ്പനിയിൽ ഒപ്പമുണ്ടായിരുന്ന തൈക്കുഭാഗം സ്വദേശി പറഞ്ഞു. മദ്യപിച്ച് ഭ്രാന്തനെ പോലെ അതുല്യയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മർദ്ദനശേഷം ശാസ്താംകോട്ടയിലെ കുടുംബ വീട് തന്റെ പേരിൽ എഴുതി വെക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കി. സ്വന്തം അമ്മയുമായി നാല് വർഷമായി സംസാരിച്ചിട്ടില്ലെന്നാണ് അയൽക്കാർ നൽകുന്ന വിവരം. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും കുഞ്ഞിനു വേണ്ടി അവൾ എല്ലാം സഹിക്കുകയായിരുന്നുവെന്നും അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ള പറഞ്ഞു. സതീഷ് മകളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിലും ക്രൂരമായി ഉപദ്രവിച്ചു. പീഡനത്തെ തുടർന്ന് മകളെ നാട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ബന്ധം വേർപെടുത്താനും തീരുമാനിച്ചിരുന്നു. എന്നാൽ കൗൺസിലിംഗിനു ശേഷം ഒന്നിച്ചു പോകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പിതാവ് പറയുന്നു.